Hello friends, welcome back to another video. ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബ്രെഡ് sandwich എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് ഫില്ലിങ്സിനായിട്ട് ഞാനിവിടെ ഒരു ഉള്ളിയും കുറച്ച് ക്യാരറ്റും കുറച്ച് കക്കരിക്കയും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. എരിവിനായിട്ട് കുറച്ച് മുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ്. ബ്രെഡ് സൈഡ്സൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. സൈഡ് കട്ട് ചെയ്യാതെ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബോൺലെസ് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് mayonnaise ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നന്നായിട്ട് ചെറിയ പീസസ് ആക്കി മാറ്റി വെക്കുക. അതിനുശേഷം ഈ ചിക്കനിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ mayonnaise ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കെച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓരോ സാൻഡ്വിച്ചായി സെറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോ സാൻഡ്വിച്ചും ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് എഗ് വാഷ് ചെയ്തെടുക്കാം. സ്പൂണ് കൊണ്ടോ ബ്രഷ് കൊണ്ടോ എഗ് വാഷ് ചെയ്യാം. ഞാനിവിടെ ഒരു ബ്രഷ് എടുത്തിട്ടാണ് എഗ് വാഷ് ചെയ്യുന്നത്. ഇനി ഒരു പാനിൽ നെയ്യൊഴിച്ച് ചൂടായി വരുമ്പോൾ ഓരോ സാൻഡ്വിച്ചസും എടുത്ത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എഗ് വാഷ് ചെയ്ത ഭാഗമാണ് പാനിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതുപോലെ മുകളിലും എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. രണ്ട് വശവും കുക്കായതിനു ശേഷം നമ്മുടെ sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്.